നിലമ്പൂർ പാട്ട് ഉത്സവം കാർണിവൽ കാണാനുള്ളൊരു യാത്രയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ വണ്ടിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഭയങ്കര ബ്ലോക്കാണ്. അപ്പോൾ ഒരു സൈഡിൽ വണ്ടി ഒതുക്കിയിട്ട് ഞങ്ങൾ പിന്നെ നടന്നു പോകാമെന്ന് വിചാരിച്ചു, അല്ലെങ്കിൽ ഇന്നവിടെ എത്തലുണ്ടാവില്ല. അപ്പോൾ ഞങ്ങളങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ എത്തിക്കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അവിടുത്തെ കാഴ്ചകളാണിത്. എല്ലാ വർഷവും ജനുവരി മാസത്തിലാണ് കേട്ടോ പാട്ടുത്സവം ഉണ്ടാവാറ്. നിലമ്പൂർ പാട്ടുത്സവം ഭയങ്കര പ്രശസ്തമാണ്. അപ്പോൾ കണ്ടില്ലേ, വലിയ മരണക്കിണറും അതൊക്കെ ഉണ്ട്. പിന്നെ അവിടുത്തെ മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് ഇതൊക്കെ കേട്ടോ. പാട്ടുത്സവത്തിന് പോയി കഴിഞ്ഞാൽ കമ്മൽ വാങ്ങുന്നതാണ് കേട്ടോ പ്രധാന പരിപാടി. നല്ല കമ്മലുകളും വളകളും സിന്ദൂരും അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ടാവും കേട്ടോ. എല്ലാ സാധനവും ഇവിടെ കിട്ടും. അപ്പം അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട്. ഒരു 4 ജോഡി കമ്മലൊക്കെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ കുറേ കാഴ്ചകൾ കാണാം കേട്ടോ.